നമസ്കാരം. ഡിസംബർ 1 തിങ്കളാഴ്ചയാണ് ഗുരുവായൂർ ഏകാദശി. എങ്ങനെയാണ് വ്രതം എടുക്കേണ്ടതെന്നും ശരിയായി ആചരിക്കേണ്ടതെന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വൃശ്ചിക മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശിയായി നമ്മൾ ആചരിക്കുന്നത്. ഗുരുവായൂർ പ്രതിഷ്ഠാ ദിനം കൂടിയാണ് അന്ന്. സർവ പാപ പരിഹാരമാണ് ഈ വ്രതം ആചരിക്കുന്നതിലൂടെ ഫലം. കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ആർക്കു വേണമെങ്കിലും അവരുടെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് ഏകാദശി വ്രതം എടുക്കാവുന്നതാണ്. മഹാവിഷ്ണു എല്ലാ ദേവീദേവന്മാരോടൊപ്പം അന്നേ ദിവസം ഗുരുവായൂരിൽ എത്തുമെന്നും വിശ്വസിക്കുന്നു. 3 ദിവസത്തെ വ്രതമാണ് പ്രധാനമായും എടുക്കേണ്ടത്. ദശമി, ഏകാദശി, ദ്വാദശി എന്നിങ്ങനെയാണ്. വ്രതമെടുക്കുമ്പോൾ ഉച്ചയുറക്കം പാടുള്ളതല്ല. പാരണം വീടി വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. അതായത് നാളെ ഡിസംബർ 30-ന് രാത്രി 9:20-ന് തുടങ്ങി ഡിസംബർ 1-ാം തീയതി വൈകിട്ട് 6:57-ന് അവസാനിക്കുന്നു. പിറ്റേന്ന് ദ്വാദശി ദിവസം രാവിലെ 6:50-ന് തുടങ്ങി 9:06 വരെയാണ് പാരണം വീടാനുള്ള സമയം. തലേ ദിവസം ഒരു നേരം അരിയാഹാരം കഴിച്ച് ഒരിക്കലെടുക്കുക. പറ്റുന്നവർ രാത്രി ഒന്നും കഴിക്കാതെയും വ്രതമെടുക്കാവുന്നതാണ്. പറ്റാത്തവർക്ക് ഫ്രൂട്ട്സോ ഗോതമ്പ് ഭക്ഷണമോ കഴിക്കാം. തലേന്ന് തന്നെ തുളസിയില പറിച്ചു വയ്ക്കുക. ഏകാദശി ദിവസം തുളസിയില നുള്ളാൻ പാടുള്ളതല്ല. ഈ തുളസിയില ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. രാവിലെ കുളി കഴിഞ്ഞ് നെയ്വിളക്ക് 5 തിരിയിട്ട് കത്തിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുക. ശേഷം ക്ഷേത്രദർശനം നടത്തി പറ്റുന്ന വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. അന്നേ ദിവസം ഗുരുവായൂർ പോകാൻ സാധിക്കാത്തവർക്ക് കൃഷ്ണന്റെയോ വിഷ്ണുവിന്റെയോ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കാവുന്നതും പറ്റുന്ന വഴിപാടുകൾ ചെയ്യാവുന്നതുമാണ്. ഇനി അതിനും സാധിക്കാത്തവർക്ക് നമ്മളുടെ വീട്ടിലെ വിഗ്രഹത്തിന്റെയോ ഫോട്ടോയുടെയോ മുമ്പിലോ ഇരുന്ന് പ്രാർത്ഥിക്കാവുന്നതാണ്. ഉപവാസവും വ്രതവും അനുഷ്ഠിക്കുമ്പോൾ ഭൗതികമായി ഉണ്ടാകുന്ന എല്ലാ സുഖങ്ങളെയും ഒഴിവാക്കി ഭഗവത് നാമങ്ങൾ മാത്രം ജപിച്ച് ഭഗവാനിൽ ലയിച്ചിരിക്കുക. നമ്മുടെ ചിന്തയിലും പ്രാർത്ഥനയിലുമെല്ലാം നാരായണനിൽ ലയിച്ച് വേണം ഭജിക്കാൻ. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ഏകാദശി വ്രതത്തിന്റെ പുണ്യം ലഭിക്കുകയുള്ളൂ. ഭഗവാന് തുളസിയില, അവൽ, നെയ്വിളക്ക് എന്നിവ സമർപ്പിക്കാവുന്നതാണ്. നിർമ്മലമായ മനസ്സോടും ശുദ്ധമായ ഭക്തിയോടും കൂടി വ്രതമെടുത്താൽ ഭഗവാൻ നമ്മുടെ ആഗ്രഹം തീർച്ചയായും സഫലീകരിക്കാൻ വഴിയൊരുക്കുന്നത് തന്നെയാണ്. എല്ലാവരും ഏകാദശി വ്രതം കഴിയുന്നതും എടുക്കാൻ തന്നെ ശ്രമിക്കുക. വ്രതം അവസാനിക്കുന്നതിന് മുന്നോടിയായി ഭഗവാനെ, എനിക്ക് പറ്റുന്ന പോലെ ഭംഗിയായി ഞാൻ വ്രതം എടുത്തിട്ടുണ്ട്, എൻ്റെ വ്രതം സ്വീകരിച്ച് എന്നെ അനുഗ്രഹിക്കണമേ എന്ന് മനമുരുകി പ്രാർത്ഥിക്കുക. അപ്പം എല്ലാവരും എടുക്കുക, കഴിയുന്ന പോലെ തന്നെ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ.